Doctor Harisine സംശയമുനയിൽ നിർത്തി മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ. ഇന്നലെ ഹാരിസിന്റെ മുറിയിൽ നടത്തിയ പരിശോധനയിൽ ഒരു ബോക്സ് കണ്ടെത്തി. ഇതിൽ ചില ബില്ലുകളും ലഭിച്ചു. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് മോസിലോസ്കോപ്പ് വാങ്ങിയതിന്റെ ബില്ല് കണ്ടെത്തി. പുതിയ ഉപകരണം പഴയതുമായി ചേരുന്നില്ല. ആദ്യ ദിവസത്തെ പരിശോധനയിൽ ബോക്സ് ഉണ്ടായിരുന്നില്ല. ഇതിൽ അസ്വാഭാവികതയുണ്ട്. അന്വേഷണം വേണമെന്നും പ്രിൻസിപ്പൽ ആവശ്യപ്പെടുന്നു. ഒരാൾ മുറിയിൽ കയറുന്ന സി സി ടി വി ദൃശ്യങ്ങളും കണ്ടെത്തി. ഏത് ദിവസം എന്നത് പരിശോധിക്കണം. ഇതാരെന്ന് കണ്ടെത്തണം. വ്യക്തത നീക്കാൻ വിശദമായ പരിശോധന വേണം. ഇക്കാര്യത്തിൽ സർക്കാരിന് റിപ്പോർട്ട് നൽകുമെന്നും പ്രിൻസിപ്പൽ ജബ്ബാർ പറയുന്നു.
ഞങ്ങൾ ഒരു ഉപകരണം കണ്ടു, അത് പരിശോധിച്ചു. ഞങ്ങൾ ഒരു വിധത്തിൽ ഒരു സെറ്റ് ചെയ്യുന്ന സമയത്താണ് ചെറിയൊരു സംശയം, ഒരു അവിടെ ഒരു വേറൊരു ബോക്സും കൂടി ഇരിക്കുന്നു. പക്ഷേ ആ ബോക്സ് മിനിഞ്ഞാന്ന് കണ്ടില്ലായിരുന്നു. അങ്ങനെ ഒരു ബോക്സും കൂടെ കണ്ടപ്പോൾ അതും കൂടെ നോക്കിയപ്പോൾ അത് അതിൽ ചെറിയ രീതിയിലുള്ള ബില്ലുകളും കാര്യങ്ങളും കണ്ടപ്പോൾ അതിൽ എന്തോ അസ്വാഭാവികത ഉണ്ട് എന്ന് തോന്നുകയും അങ്ങനെയാണ് വിശദമായിട്ട് ആ റൂം പരിശോധിക്കാൻ വേണ്ടിക്കൊണ്ട് വീണ്ടും ഞങ്ങൾ കുറച്ച് നേരം ഇരിക്കുകയും അതിനുശേഷം ഞങ്ങൾ നോക്കുകയും അതിനെപ്പറ്റി മനസ്സിലാക്കി പരിശോധിച്ച് ശരിയായ രീതിയിൽ റിപ്പോർട്ട് സർക്കാരിന് നൽകണം എന്നുള്ള ഉദ്ദേശത്തിലാണ് അത് ഇന്നലെ അവസാനിപ്പിച്ചത്.
അതേസമയം തന്നെ കുടുക്കാൻ ശ്രമം നടക്കുന്നതായിട്ടായിരുന്നു ഡോക്ടർ ഹാരിസിന്റെ ആരോപണം. വ്യക്തിപരമായി തന്നെ ആക്രമിക്കാനും കുടുക്കാനും ശ്രമിക്കുന്നുവെന്നാണ് കെ ജി എം സി ടി എക്ക് എഴുതിയ കുറിപ്പിൽ ഡോക്ടർ ഹാരിസ് ആരോപിച്ചത്. സാരംഗ് സുധാകരൻ ചേർന്നു. സാരംഗ്, ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തലുകൾ വലിയ തരത്തിലുള്ള വിവാദങ്ങളിലേക്ക് കടക്കുക, ഒരു രാഷ്ട്രീയപരമായിട്ട് ഒറ്റപ്പെടുത്താനുള്ള നീക്കം നടത്തുക, ഇത്തരം ആരോപണങ്ങൾക്ക് നേരത്തെ വന്നതാണ്. ഒരു ഉപകരണം കാണാതായി എന്നുള്ള ഒരു ആരോപണം കെട്ടിച്ചമച്ചതാണ് എന്നതടക്കം ഡോക്ടർ ഹാരിസ് പറയുന്നു. തന്നെ കുടുക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നു, ഈ അധികൃതർ അറിഞ്ഞുകൊണ്ട് തന്നെ കുടുക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നു എന്നാണോ ആരോപണം? അതിനിടയിൽ പ്രിൻസിപ്പൽ പറയുന്ന കാര്യങ്ങൾ കൂടി എങ്ങനെയാണ് കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടത്?
തീർച്ചയായും ഈ ഡോക്ടർ ഹാരിസിന്റെ പ്രതികരണം തീർത്തും ശരിവെക്കുന്ന തരത്തിലാണ് ഇപ്പോൾ പ്രിൻസിപ്പളുടെ പ്രതികരണം വന്നിട്ടുള്ളത്. അതായത് ഇത്തരത്തിലൊരു ഉപകരണം കാണാതെ പോയി എന്നൊരു തരത്തിലുള്ള റിപ്പോർട്ട് വരുന്നു. അതിനുശേഷം ഈ ഉപകരണം അദ്ദേഹത്തിന്റെ ഓഫീസിൽ തന്നെ കണ്ടെത്തുന്നു എന്ന തരത്തിൽ ഈ ഈ പ്രിൻസിപ്പളുടെ അന്വേഷണത്തിൽ കണ്ടെത്തുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിലൊരു ഈ ഒരു കണക്കിൽപ്പെടാത്ത ഒരു ബോക്സ് അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്ന് കണ്ടെത്തിയെന്ന് പ്രിൻസിപ്പൽ തന്നെ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത്. അത്തരത്തിൽ ഈ ഒരു ഈ ഒരു പെട്ടിയുടെ മുകളിൽ ഈ ഒരു കാണാതായ ഉപകരണത്തിന്റെ പേരുണ്ടെങ്കിലും ഇതിനകത്തുണ്ടായിരുന്നത് മറ്റൊരു ശ്രേണിയിൽപ്പെട്ട ഒരു ഉപകരണമാണെന്നാണ് കണ്ടെത്താൻ കഴിഞ്ഞത്. പക്ഷേ ഇതിലൊരു കൃത്യത വരുന്നില്ല. കാരണം നമുക്ക് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും ഈ ഒരു മുറിയിലേക്ക് തന്നെ മറ്റൊരു ആൾ കടക്കുന്നതായി കണ്ടെത്തിയെന്നും മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ അതിലൊരു കൃത്യമായ ഒരു അന്വേഷണം നടത്തിയിട്ടില്ല. ഈ ഒരു പൂർണ്ണമായും ഒരു അവ്യക്തമായ തരത്തിലുള്ളൊരു പത്രസമ്മേളനമായിരുന്നു ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പാളിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതായത് ഈ ഡോക്ടർ ഹാരിസ് ഒരു മുന്നോട്ടൊരു ആരോ ആരോപണം വെച്ചിരുന്നു. അതായത് ഇത്തരത്തിൽ തനിക്കെതിരെ ഒരു ഗൂഢാലോചന നടക്കുന്നു, മാത്രമല്ല തന്നെ കുടുക്കാനുള്ള ശ്രമം നടക്കുന്നു എന്നൊരു K G M C T നൽകിയ ഒരു കുറിപ്പും മാത്രമല്ല വാട്സപ്പിൽ ഷെയർ ചെയ്ത ഒരു മെസ്സേജ് അടക്കം നമുക്ക് ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രിൻസിപ്പാളുടെ ഒരു അവ്യക്തമായ ഒരു പത്രസമ്മേളനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അതായത് ഇത്തരത്തിലൊരു ചൂണ്ടുവിരൽ ഈ ഡോക്ടർ ഹാരിസിന് നേരെ തന്നെ തിരിയുകയാണ്. അതായത് ഇത്തരത്തിലൊരു ഉപകരണം കാണാതെ പോയി ഇത്തരത്തിലൊരു പിഴവ് സംഭവിച്ചിട്ടുണ്ടെന്ന് എന്നൊരു റിപ്പോർട്ട് വന്നതിന് ശേഷം ഈ ഒരു ഉപകരണം ഇവിടെ നിന്ന് കണ്ടെത്തുന്നു. പക്ഷേ ഉപകരണത്തിന്റെ കൂടെ തന്നെ അജ്ഞാതമായ മറ്റൊരു ബോക്സ് ഇദ്ദേഹത്തിന്റെ റൂമിൽ നിന്ന് തന്നെ കണ്ടെത്തുന്നു. പക്ഷേ ആ ഉപകരണത്തിന്റെ മുകളിൽ ഉണ്ടായിരുന്ന സ്ലിപ്പ്, അതായത് ഒരു കൊറിയർ, എറണാകുളത്ത് നിന്ന് ലഭിച്ച ഒരു കൊറിയർ കമ്പനിയിൽ നിന്നുള്ളൊരു ലെറ്ററും ഒപ്പം തന്നെ മിഥുൻ എന്നൊരു പേരുമാണ് അതിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. മാത്രമല്ല അത് ഈ ഈ ഉപകരണത്തിന്റെ പേരാണെങ്കിൽ പോലും അതിനകത്തുള്ള ഉപകരണം മറ്റൊന്നായിരുന്നു. അത്തരത്തിൽ ഈ ഒരു പെട്ടി എവിടെ നിന്ന് വന്നെന്നോ ആ ഈ ഇത്തരത്തിൽ ഈ ഹാരിസിന്റെ വിശദീകരണം തേടിയോ ഡോക്ടർ ഹാരിസിന്റെ വിശദീകരണം ഉണ്ടായിട്ടുമില്ല. അത് അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിൽ ഈ ഒരു ഡോക്ടറെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്ന തരത്തിലാണ് ഈ പ്രിൻസിപ്പൽ ഈ ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. മാത്രമല്ല ഈ ഒരു ദിവസങ്ങളല്ല, ഈ ഒരു പരിശോധന നടക്കുന്ന സമയത്തെല്ലാം ഡോക്ടർ ഹാരിസ് ലീവിലായിരുന്നു എന്നതും ഒരു ശ്രദ്ധേയമായൊരു കാര്യമാണ്. മാത്രമല്ല ഇതിനൊപ്പം തന്നെ കൂട്ടി വായിക്കുമ്പോൾ തുടക്കം തന്നെ ആരോഗ്യമന്ത്രി പ്രതികരിച്ചത് സിസ്റ്റത്തിൽ പിഴവുണ്ടായിരുന്നതാണ്. അതിനുശേഷം അന്വേഷണ റിപ്പോർട്ടിൽ ഇത്തരത്തിലൊരു ഉപകരണം കാണാതായി. അതിനുശേഷം ഇത്തരത്തിലൊരു കൂടുതലൊരു ബോക്സ് കണ്ടെത്തുന്നു. ഈ ഒരു ഡോക്ടറെ സംശയ നിഴലിൽ നിർത്താനുള്ള ശ്രമം ഉദ്യോഗസ്ഥ തലത്തിലും ഡോക്ടർമാരുടെ അന്വേഷണ തലത്തിലും നടക്കുന്നുണ്ട് എന്നത് എന്നതിനുള്ള കൃത്യമായ ഒരു ഉദാഹരണമാണ് ഈ ഒരു പത്രസമ്മേളനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് പറയുന്നുണ്ടെങ്കിലും സി സി ടി വി ബന്ധപ്പെടുത്തി നടത്തിയിട്ടുള്ള അന്വേഷണങ്ങളൊന്നും പൂർത്തീകരിച്ചിട്ടില്ല. മാത്രമല്ല ഇതിലൊരു വ്യക്തത വരാതെയാണ് പ്രിൻസിപ്പൽ ഈ ഒരു പത്രസമ്മേളനം വിളിച്ചതെന്ന് ഈ വ്യക്തമാണ്, ഈ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ തന്നെ വ്യക്തമാണ്. കാരണം കൂടുതൽ അന്വേഷണം നടക്കണമെന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കുന്നു. മാത്രമല്ല ഈ ഒരു പെട്ടി കണ്ടെത്തിയെന്ന് മാത്രമേ ഉള്ളൂ, ആ പെട്ടിക്കകത്തുള്ള വസ്തു മറ്റൊന്നാണെന്ന് താനും. പക്ഷേ ഇത്തരത്തിലൊരു സംശയത്തിന് നിഴലിൽ ഒരു ഒരാളെ പുറത്തുനിന്ന് കാണുകയും ചെയ്തു. ഇതിൽ കൂടുതലൊരു വിശദീകരണം നൽകാൻ അവർ തയ്യാറായിട്ടുമില്ല. ഇതിൽ സംശയത്തിന്റെ നിഴലിൽ ഈ ഒരു ഡോക്ടർ ഹാരിസിനെ നിലനിർത്തുന്ന തരത്തിൽ തന്നെയാണ് ഈ പ്രിൻസിപ്പളുടെ വാർത്താ സമ്മേളനം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
സാരംഗ്, ഈ കാണാതായിട്ടുള്ള ഉപകരണം ഓസിലോസ്കോപ്പ് കാണാതായി എന്ന് പ്രിൻസിപ്പൾ പറയുകയും അതിന്റെ പരിശോധന നടത്തുകയും ചെയ്യുമ്പോൾ ഇത് അവിടെ ഉണ്ട് എന്ന് കൃത്യമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്, രേഖകളുണ്ട് എന്നാണ് ഡോക്ടർ പറയുന്നത്. ഇതിന്റെ വസ്തുത ഏത് തരത്തിലാണ്?
ഈ ഒരു ഉപകരണം കാണാതായി എന്നതിനെ തുടർന്ന് മൂന്ന് തവണ ഈ ഇദ്ദേഹത്തിന്റെ ഓഫീസിൽ പരിശോധന നടത്തി എന്നാണ് ഈ പ്രിൻസിപ്പൽ നമുക്ക് വിശദീകരണം നൽകുന്നത്. അതായത് ഈ ഒരു ഉപകരണം അവിടെ നിന്ന് കണ്ടെത്തി എന്ന് പറയുന്നു. പക്ഷേ ഈ ഇതിനൊപ്പം തന്നെ കണ്ടെത്തി, അതായത് ഈ മോസിലോസ്കോപ്പ് എന്ന പേരിൽ മറ്റൊരു ബോക്സ് അവിടെ നിന്ന് കണ്ടെത്തി. അതിനുശേഷം കൂടുതൽ ഉദ്യോഗസ്ഥരുമായി അവിടെ കൂടുതൽ സമയം നിന്നതിന് ശേഷം ഈ ഒരു ബോക്സ് തുറന്ന് പരിശോധന നടത്തി. പക്ഷേ അതിൽ മറ്റൊരു ഉപകരണമായിരുന്നു ഉണ്ടായിരുന്നതാണ് നൽകുന്ന വിശദീകരണം. അതായത് ഈ ഒരു മോസിലോസ്കോപ്പ് അവിടെ മറ്റൊരു ബോക്സിൽ നിന്ന് കണ്ടെത്തിയെങ്കിലും ഈ ഒരു മറ്റൊരു ബോക്സിൽ ഇത്തരത്തിലൊരു പേര് പേരിൽ മറ്റൊരു ഉപകരണം വന്നത് എത്തരത്തിലാണെന്നുള്ളൊരു വ്യക്തത വരേണ്ടതുണ്ട് എന്നാണ് അവർ പ്രിൻസിപ്പൽ അടക്കം നൽകുന്ന ഒരു വിശദീകരണം. അതായത് ഇതിലൊരു പൂർണ്ണമായൊരു വ്യക്തത ഇനിയും കൈവന്നിട്ടില്ല. കാരണം ഇത്തരത്തിലൊരു മറ്റൊരു ഉപകരണം ഈ ഒരു ബോക്സ് മാറി വന്നതാണോ അല്ലെങ്കിൽ ഇതിൽ തിരിമറി നടന്നിട്ടുണ്ടോ എന്നൊക്കെ ഒരു സംശയ നിഴലിൽ ഈ ഡോക്ടർ ഹാരിസിനെ നിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു നടപടിയാണോ എന്ന ചോദ്യമടക്കം നിലനിൽക്കുന്നുണ്ട്. നിലവിൽ ആ ഉപകരണം അവിടെ നിന്ന് കണ്ടെത്തി എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പക്ഷേ ഇതിലൊരു കൂടുതൽ ഈ ഒരു കൈമാറ്റം നടന്നിട്ടുണ്ടോ, അതായത് ഡോക്ടർ ഹാരിസിനെ ഇത്തരത്തിൽ കുറ്റക്കാരനാക്കാനുള്ള ശ്രമം നടക്കുകയാണോ എന്നൊക്കെ നമുക്ക് കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. അപർണ.
ഓ അതോടൊപ്പം തന്നെ Sarang, K G M C tick കുറിപ്പയക്കുക. ഡോക്ടർമാരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഇത് വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം ഒരു വെളിപ്പെടുത്തൽ നടത്തുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ആക്രമണങ്ങൾ ഉണ്ടാകുക, പകരം വീട്ടലുകൾ നടത്തുക, ഇത് അനുവദിക്കാനാവില്ല എന്ന് നേരത്തെ തന്നെ പല പ്രതികരണങ്ങളൊക്കെ ഡോക്ടർമാരുടെ സംഘടനകളുടെ ഭാഗത്തുനിന്ന് വന്നതാണ്. ആ തരത്തിൽ കൂടിയാണോ സംഘടനകൾ ഇത് കാണുന്നത്?
തീർച്ചയായും ഈ ഒരു ഡോക്ടറെ വളഞ്ഞിട്ട് ആക്രമിക്കുക എന്ന തരത്തിലേക്കുള്ള കാര്യങ്ങളിലേക്കാണ് നീങ്ങുന്നത് എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. കാരണം തുടക്കത്തിൽ ഡോക്ടറെ പരിപൂർണമായി പിന്തുണച്ച ആരോഗ്യവകുപ്പും ആരോഗ്യമന്ത്രിയും പിന്നീട് പതുക്കെ അത് ആ നിലപാടിൽ നിന്നും പിന്നോട്ട് വലിയുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. മാത്രമല്ല ഇതിൽ ഡോക്ടറെ ഭാഗത്തുനിന്ന് തെറ്റുണ്ടായിരുന്ന തരത്തിൽ പറയാതെ പറയുന്ന തരത്തിലുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. അതായത്
റൈറ്റ്, ഞാൻ തിരികെ എത്താം സാരംഗ്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഈ വിഷയത്തിൽ സംസാരിക്കും.
എന്നങ്ങ് ആവശ്യപ്പെടണം.
മറ്റൊരു വിഷയം, ചേലക്കരയിലെ കാട്ടാനപ്പേടി.